നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട രണ്ട് താരങ്ങൾ തന്നെയാണ് dileep ഉം പൃഥ്വിരാജും. രണ്ടുപേരും തങ്ങളുടേതായ രീതിയിൽ മലയാള സിനിമയിൽ കഴിവുകൾ തെളിയിച്ചവരാണ്. മിമിക്രി വേദിയിൽ നിന്നും വന്ന സാധാരണക്കാരനായ ഒരു നടനായിരുന്നു dileep. എന്നാൽ ഒരു കാലത്ത് മലയാള സിനിമയിൽ നിയന്ത്രിക്കുന്ന നിർണായക ശക്തിയായി വരെ മാറുകയും ചെയ്തു. ജനപ്രിയ നായകൻ എന്ന നിലയിൽ നിന്നും അടുത്ത സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് കടക്കുന്നതിനിടയിലാണ് നടി ആക്രമിക്കപ്പെട്ട കേസ് വരുന്നതും പ്രതി ചേർക്കപ്പെടുന്നതും. അതോടെ സമാനതകളില്ലാത്ത തിരിച്ചടി dileep ഇന് നേരിടേണ്ടി വന്നു. പിന്നീട് മലയാള സിനിമയിൽ ഹിറ്റുകളില്ലാതെയായി dileep ഇന്. ഒരു തകർച്ച, വൻ ഒരു തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് പിന്നീട് dileep ഇന്റെ dileep ഇന്റെ ആ ഒരു ജീവിതത്തിൽ കണ്ടത്. എന്നാൽ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയിലൂടെ വലിയൊരു തിരിച്ചറിവ് dileep നടത്തുകയും ചെയ്തു. എന്തായാലും പ്രശസ്ത താരം dileep ഇന്റെ സിനിമാ ജീവിതം എന്നും വിവാദങ്ങളുടെ നിഴലിലായിരുന്നു. നടി ആക്രമിച്ച കേസിൽ സംശയത്തിന്റെ നിഴലിൽ ഇന്നും നിൽക്കുന്ന നടൻ വളരെ മുൻപ് തന്നെ പല സഹപ്രവർത്തകരിൽ നിന്നും ആരോപണങ്ങൾ നേരിട്ടിരുന്നു. മുൻപ് Prithviraj Sukumaran, സീനിയർ നടൻ തിലകൻ തുടങ്ങി പലരെയും dileep ഒതുക്കാൻ നോക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ കാലത്ത് ഇത് ശരിവെക്കുന്ന രീതിയിൽ dileep ഒരു വിഷമാണ് എന്ന് തിലകൻ തുറന്നടിക്കുകയും ചെയ്തു. ഇതെല്ലാം വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. പൃഥ്വിരാജിന് തുടക്കകാലത്ത് ഒരുപാട് ചിത്രങ്ങൾ താരത്തിന്റെ ഇടപെടൽ മൂലം നഷ്ടപ്പെട്ടതായി, അതായത് dileep ഇന്റെ ഇടപെടൽ മൂലം നഷ്ടപ്പെട്ടതായി സംസാരം തന്നെ ഉണ്ടായിരുന്നു. വലിയൊരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു dileep ഉം പൃഥ്വിരാജും തമ്മിലുള്ള ഒരു ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ. കാരണം ഇരുവരും തമ്മിൽ സിനിമയിലൊന്നും ഒന്നിച്ച് അഭിനയിച്ചിട്ടോ ഒന്നുമില്ലായിരുന്നു. ട്വന്റി ട്വന്റി എന്ന സിനിമയിൽ പോലും അത് നിർമ്മിച്ചതാണെങ്കിൽ dileep ആയിരുന്നു. അമ്മ സംഘടനയുടെ ആ ഒരു സിനിമയിൽ എല്ലാ നടന്മാരും ഉണ്ടായിരുന്നു, നടിമാരും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയിൽ എത്തിയപ്പോൾ പോലും prithviraj ഒരു ഗാനരംഗത്താണ് പ്രത്യക്ഷപ്പെട്ടത്. അവിടെയാണെങ്കിൽ ഒരു കോമ്പിനേഷൻ സീനും വരുന്നില്ല. dileep ഇന്റെയും പൃഥ്വിരാജിന്റെയും കോമ്പിനേഷൻ സീൻ അവിടെ ഇല്ലായിരുന്നു. ഇരുവരും ഒരുമിച്ച് ഒരിക്കൽ പോലും ഒരു സിനിമ ചെയ്തിട്ടില്ല എന്നുള്ളതും മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിട്ടും രണ്ടുപേരും നിറഞ്ഞു നിന്നിട്ടും പല നായകന്മാർ ഒരുമിച്ച് അഭിനയിച്ചിട്ട് പോലും ഇരുവരും ഒന്നിച്ച് ഇതുവരെയും മലയാള സിനിമയിൽ എത്തിയിട്ടില്ല. ഇത് ഇരുവരും ഇതുവരെയും ഒരു സിനിമയിൽ പോലും ഒന്നിച്ച് അഭിനയിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയൊരു ചർച്ചയ്ക്കാണ് വഴിവെക്കുന്നത്. എന്തായാലും അന്ന് തുടക്കക്കാരായിരുന്ന താരവും അദ്ദേഹത്തിന്റെ അമ്മ മല്ലികാ സുകുമാരനും പൃഥ്വിയെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ ചിലരൊക്കെ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ടെന്ന് പേരുകൾ എടുത്തു പറയാതെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആരോപണങ്ങൾ തനിക്ക് നേരെ നീണ്ടപ്പോൾ അതിന് മറുപടിയായി ഒരിക്കൽ dileep എത്തുകയും ചെയ്തു. dileep ഈ വാദങ്ങൾ തള്ളിയെങ്കിലും മുൻ മുൻപ് പല അഭിമുഖങ്ങളിലും തന്നെ ഒരുമിച്ച് ഒന്നിൽ കൂടുതൽ സിനിമകളിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെന്ന് Prithviraj Sukumaran വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ dileep ഇനൊപ്പം അഭിനയിക്കാനിരുന്ന പെരുമഴക്കാലം എന്ന സിനിമ വരെ ഉൾപ്പെട്ടിട്ടുണ്ട്. നായികയായി kavyamadhavan ഉം മറ്റു താരങ്ങളും പൃഥ്വിരാജിനൊപ്പം അഭിനയിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് തനിക്ക് അത് മന്ദാരപ്പൂവല്ല എന്ന സിനിമ ഉപേക്ഷിക്കേണ്ടി വന്നതെന്ന് പ്രശസ്ത സംവിധായകൻ പ്രിയനന്ദനൻ ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. അന്നൊക്കെ സംശയത്തിന്റെ മുനകൾ നീണ്ടത് dileep ഇന് നേരെയാണ്. മലയാളത്തിലെ അറിയപ്പെടുന്ന സിനിമാ കുടുംബത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണെങ്കിലും സ്വന്തമായി കഠിനാധ്വാനത്തിലൂടെയാണ് ഇന്ന് prithviraj ഇന്ന് കാണുന്ന ഒരു നിലയിലെത്തിയത്. ഇരുവരും ഇന്ന് വരെ ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല എന്നുള്ളത് എന്തായാലും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇരുവരും തമ്മിൽ ശത്രുതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഇരുവരും പേരുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും സിനിമയിൽ അന്നും ഇന്നും ചർച്ചാ വിഷയം ഇവർ തമ്മിലുള്ള ആ ഒരു എന്തുകൊണ്ടാണ് ഇവർ മാറി മാറി നിൽക്കുന്നു എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ dileep ഒതുങ്ങിയതിനു ശേഷം, dileep നടി ആക്രമിക്കപ്പെട്ട കേസ് ഒതുങ്ങിയതിനു ശേഷം dileep ഉം മറ്റു താരങ്ങളെല്ലാം മുൻപോട്ട് വന്നതും വലിയ ചർച്ചാ വിഷയം തന്നെയാണ്. സ്വയം പ്രയത്നത്തിലൂടെ തന്നെയാണ് prithviraj ഇന്ന് കാണുന്ന ഒരു നിലയിലെത്തിയത്. സംവിധായകൻ, അതുപോലെ തന്നെ നിർമ്മാതാവ്, അങ്ങനെ അങ്ങനെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണെന്ന് prithviraj. കേരളത്തിന് പുറത്തുൾപ്പെടെ താരമൂല്യമുള്ള അദ്ദേഹം സംവിധായകൻ എന്ന നിലയിൽ മികവ് തെളിയിച്ചിരുന്നു. സത്യമായാലും അല്ലെങ്കിലും പൃഥ്വിരാജിന്റെ വളർച്ച തടയാൻ dileep ശ്രമിക്കുന്നുവെന്ന ആരോപണങ്ങൾ ഒരു കാലത്ത് ഏറ്റവും വലിയ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞ ഒന്നാണ്. മാക്ടയിൽ രൂപപ്പെട്ട പ്രശ്നവുമായി ഇരുവരുടെയും അകൽച്ചയ്ക്ക് ബന്ധമുണ്ടെന്നും അതുപോലെ തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. തുളസീദാസ് പടത്തിന് വേണ്ടി dileep അഡ്വാൻസ് വാങ്ങുകയും പിന്നീട് ഡേറ്റ് നീളുകയും നീട്ടുന്ന ഒരു അവസ്ഥ വന്ന് പിന്നെ ഒടുവിൽ പടം തന്നെ ഡ്രോപ്പ് ആവുന്ന ഒരു അവസ്ഥ ഒരു സമയത്ത് വന്നു. ഈ സമയത്താണ് വിനയന്റെ നേതൃത്വത്തിലുണ്ടായത് മാക്ട അഡ്വാൻസ് വാങ്ങുന്ന നടന്മാർക്ക് എഗ്രിമെന്റിൽ ഒപ്പിടണമെന്ന് പറയുന്നത്. അതിനെ അനുകൂലിച്ച ചുരുക്കം നടന്മാരിൽ ഒരാൾ കൂടിയാണ് prithviraj എന്ന് എടുത്തു പറയണം. അതിനുശേഷമാണ് അദ്ദേഹത്തിന് അപ്രഖ്യാപിത വിലക്ക് വരുന്നത്. പിന്നീട് വിനയന്റെ സത്യം, അത്ഭുതദ്വീപ് എന്ന ചിത്രങ്ങളിൽ അഭിനയിച്ച് prithviraj തിരിച്ചു വന്നെങ്കിലും ഇതും ചില പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടെന്നാണ് ആകാശ് എന്ന ഒരു പ്രേക്ഷകൻ നേരത്തെ അഭിപ്രായപ്പെട്ടത്. ആദ്യം കുഞ്ചാക്കോ, പിന്നെ പൃഥ്വി, ഇവർ രണ്ടുപേര് മാത്രമാണ് dileep ഇന് വളർച്ചയിൽ ഒരു വെല്ലുവിളി ഉയർത്തിയത്. രണ്ടുപേർക്കും പുള്ളി ചില്ലറ പണികളും വെച്ചു കൊടുത്തിട്ടുണ്ട്. അവസരം വന്നപ്പോൾ അവർ തിരിച്ചും ചെക്ക് വെച്ചു എന്നാണ് പറയപ്പെടുന്നത്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, dileep ഇന്റെ എതിർവശത്ത് നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന നടീനടന്മാർ എല്ലാം സ്ഥിരം ഒരുമിച്ച് ഫോട്ടോ ഒന്നും ഇടാറില്ലെങ്കിലും ഇടയ്ക്കിടെ ഒത്തുകൂടുകയും നല്ല ബന്ധം പരസ്പരം സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. മഞ്ജു, ചാക്കോച്ചൻ, ഇന്ദ്രജിത്ത്, prithviraj, ജയസൂര്യ ഒക്കെ നല്ല ഫ്രണ്ട്സാണ് എന്നാണ് മൈക്ക് ജോസഫ് എന്നയാൾ ഒരു കമന്റായിട്ട് കുറിക്കുന്നത്. prithviraj dileep ഉം പൃഥ്വിരാജും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ ചോദ്യമാണ് എപ്പോഴും ഉയരുന്നത്. ഈ ആ പഴയ ചോദ്യം ഇപ്പോൾ വീണ്ടും പ്രേക്ഷകർക്കിടയിൽ ഉയർന്നിരിക്കുകയാണ്. പ്രമുഖ സിനിമാ ആസ്വാദക ഗ്രൂപ്പായ സിനി ഫയൽ പങ്കുവച്ച കുറിപ്പിലൂടെ ഉബൈദ് ടി എന്ന ഒരു വ്യക്തി ഈ ചർച്ചകൾക്ക് വീണ്ടും തുടക്കം കുറിക്കുകയും ചെയ്തു. ജനപ്രിയ താരങ്ങളാണ് രണ്ടാളും. പേരിനൊപ്പം മൾട്ടി സ്റ്റാർ മൂവിയിലല്ലാതെ ഒരു സിനിമയിലും ഇവരെ ഒന്നിച്ചിട്ടില്ല. ശരിക്കും ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? dileep ഇന്റെ ഇഷ്യൂ വരുന്നതിന് മുമ്പത്തെ അവസ്ഥയും സെയിം തന്നെയാണ്. മലയാളത്തിലെ ഏകദേശം എല്ലാ താരങ്ങളുമായി ഒന്നിച്ച് സിനിമ ചെയ്ത dileep പൃഥ്വിയുമായി ഒരൊറ്റ മൂവി പോലും ഇല്ലാത്തത് എന്താ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് എന്നാണ് ഉബൈദ് കുറിച്ചത്. ഈ കുറിപ്പിന് താഴെ തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് നിരവധി ആളുകളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതേസമയം തന്നെ dileep ഉമായി മാത്രമായിട്ടാണോ prithviraj സിനിമ ചെയ്യാത്തത്? ജയസൂര്യ, ആസിഫ് അലി, ദുൽഖർ, ഫഹദ് എന്നിവരോടൊപ്പം dileep ഉം അഭിനയിച്ചിട്ടില്ലല്ലോ എന്നാണ് ഒരു വിഭാഗം ആളുകൾ മറു മറുചോദ്യമായി ചോദിക്കുന്നത്. നല്ല കഥ കിട്ടാതിരുന്നത് കൊണ്ടാകണമല്ലോ ഇരുവരും ഒരുമിച്ച് അഭിനയിക്കാതിരുന്നത്. ചിലപ്പോൾ അങ്ങനെയും ആയിരിക്കാം. മഴക്കാലത്തിൽ, അതായത് പെരുമഴക്കാലം എന്ന സിനിമയിൽ വിനീതിന് പകരം പൃഥ്വി ആയിരുന്നെന്ന് കേട്ടിട്ടുണ്ട് എന്നാണ് ഷെഫീഖ് എന്നയാൾ കുറിച്ചത്. പക്ഷേ ആ സം അത് തന്നെയാണ് പറഞ്ഞത്, പെരുമഴക്കാലത്തിൽ നിന്ന് മാറ്റി എന്നുള്ളൊരു ചർച്ച വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പൃഥ്വി മോഹൻലാലുമായി രണ്ടായിരത്തി പത്തൊൻപതിൽ ലൂസിഫറിലൂടെയാണ് ഒന്നിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ പോക്കറ്റ് രാജയിലൂടെയാണ് മമ്മൂട്ടിയുമായും ഒന്നിച്ചിരുന്നത്. ബറോസ് സിനിമയുടെ പൂജാവേളയിൽ dileep പൃഥ്വിരാജിന് കൈ കൊടുക്കുന്നതും സംസാരിക്കുമ്പോൾ മെൻഷൻ ചെയ്യുന്നതും കാണാം.
ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പൃഥ്വി പറഞ്ഞത് മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉള്ളതായി എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ലെന്നും ഉണ്ടെങ്കിൽ അത് ഇതാ ഇല്ലാതാവണമെന്നുമാണ്. അതായത് കമൽഹാസൻ ദശാവതാരത്തിൽ ദൈവം ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായനെ എന്ന് പറഞ്ഞതുപോലെയായിരുന്നെന്നാണ് കൃഷ്ണപ്രസാദ് എന്നൊരു ആരാധകൻ കമന്റിലൂടെ കുറിച്ചത്. അതേസമയം തന്നെ പൃഥ്വിരാജിനെ തകർക്കാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിൽ dileep ഇല്ലായിരുന്നുവെന്ന് mallikasukumaran നേരത്തെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പൃഥ്വിരാജിനെ തകർക്കാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിൽ dileep ഇല്ല. ഈ അടുത്ത കാലത്ത് അനാവശ്യമായി dileep ഇനെ അതിലേക്ക് വലിച്ചിഴക്കുന്നതായി കണ്ടു. എന്റെ അറിവിൽ dileep രാജുവിന് പരസ്യമായി താഴ്ത്താൻ ശ്രമിച്ചിട്ടില്ല. രഹസ്യമായി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ലെന്നായിരുന്നു അന്ന് mallikasukumaran പറഞ്ഞത്. ഈ കാര്യത്തിൽ എന്തായാലും വ്യക്തതയില്ല. പക്ഷേ പലരും പല കഥകളും ഓരോ ദിവസവും പറയുന്നുണ്ട്. പക്ഷേ ഇനിയുള്ള ഇനി dileep സിനിമയിൽ സജീവമായ ഒരു സാഹചര്യത്തിൽ ഇനി ഒരു സിനിമ വരുമെന്നോ വരാതിരിക്കുകയോ ചെയ്യാം. അതും ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ dileep ഇന്റെ ആ ഒരു ഈ ഒരു സംഭവം ചർച്ചയാവുന്ന സമയത്ത് തന്നെ പല്ലിശ്ശേരിയുടെ പല സിനിമാ വിശേഷങ്ങൾ പറഞ്ഞ് പങ്കുവെച്ച് രംഗത്തെത്താറുള്ളതാണ് പല്ലിശ്ശേരി. അപ്പോൾ സിനിമാ ലോകത്തെ നിരവധി താരങ്ങളെ കുറിച്ചുള്ള അറിയാ കഥകൾ പല്ലിശ്ശേരി എപ്പോഴും പുറത്തു കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളും ഇതിൽ ഇവിടെ ചേർക്കുന്നുണ്ട്. dileep kavyamadhavan പ്രണയത്തെക്കുറിച്ചുള്ള പൃഥ്വിരാജിനോടുള്ള ശത്രുതയെക്കുറിച്ച് എല്ലാം മുമ്പ് ഒരിക്കൽ പല്ലിശ്ശേരി വെളിപ്പെടുത്തിയിട്ടുണ്ട്. dileep ഒരു നായക നടനിൽ നിന്നും സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്ന ചിത്രമാണ് മീശമാധവൻ. ആ ചിത്രത്തിൽ dileep തിരക്കഥയിൽ അധികമായി എഴുതി ചേർത്ത സീനുകളുണ്ട് എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. kavyamadhavan അവതര അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ വീടിന്റെ മച്ചു പൊളിച്ച് ഇറങ്ങുന്നതും അരഞ്ഞാണം മോഷ്ടിക്കുന്നതുമായ സീൻ dileep എഴുതി ചേർത്തതാണെന്നാണ് പല്ലിശ്ശേരിയുടെ വാദം. ആ സീൻ വമ്പൻ സ്വീകാര്യത നേടുന്നതിനൊപ്പം കാവ്യയുടെ എല്ലാം dileep കവർന്നു എന്നാണ് അണിയറ സംസാരമുണ്ടായി. dileep ഇന്റെ അടുത്ത സുഹൃത്തായ കൊച്ചിൻ ഹനീഫയോട് താൻ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിന്റെ മുഖത്ത് അണിഞ്ഞിരിക്കുന്ന മഞ്ഞ കണ്ണടയാണ് ഇതുപോലത്തെ ഒരു വാർത്ത കേൾക്കാൻ കാരണമെന്ന് ഹനീഫ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. എന്നാൽ പിന്നീട് dileep നിരവധി കൊമേഴ്ഷ്യൽ ചിത്രങ്ങൾ ചെയ്ത് മുന്നേറുമ്പോഴാണ് dileep ഇന് ദേശീയ അവാർഡ് മോഹമുണ്ടായതെന്നും അങ്ങനെയാണ് കഥാവശേഷൻ എന്ന ചിത്രം പണം മുടക്കി dileep ചെയ്തതെന്നും പല്ലിശ്ശേരി പറയുന്നു. തുടർന്ന് dileep കാവ്യ പ്രണയം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്താണ് കാവ്യ കൊച്ചിൻ ഹനീഫയോട് ആ ചോദ്യവുമായി എത്തുന്നത്. അതെന്താണെന്നല്ലേ, ഹനീഫയ്ക്ക് പിറക്കാത്ത പെങ്ങൾ പോലെയായിരുന്നു kavyamadhavan. prithviraj ചേട്ടൻ ആൾ എങ്ങനെ ആയിരുന്നു എന്നായിരുന്നു കാവ്യയുടെ ചോദ്യം എന്നും ആ ചോദ്യത്തിൽ kavyamadhavan പൃഥ്വിരാജിനോടുള്ള ഇഷ്ടം വെളിപ്പെട്ടു എന്നും അതിലൂടെ കാവ്യ പൃഥ്വിരാജിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നെന്നുമാണ് പല്ലിശ്ശേരി പറയുന്നത്. അതുപോലെ തന്നെ ഈ സംഭവങ്ങൾക്ക് ശേഷമാണ് dileep ഇന് വലിയ ശത്രുവായി prithviraj മാറുന്നതെന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. prithviraj സിനിമകളെ തകർക്കാനുള്ള ശ്രമങ്ങൾ പോലും നടന്നു എന്നും പല്ലിശ്ശേരി പറയുന്നുണ്ട്. പിന്നീട് കുഞ്ചാക്കോ ബോബനെതിരെയും വ്യാപകമായ ആക്രമണങ്ങൾ ഉണ്ടായി എന്നും കുഞ്ചാക്കോ ബോബന് ഒരു ചെറിയ ഇടവേളയിൽ സിനിമയിൽ നിന്നും അകറ്റി റിയൽ എസ്റ്റേറ്റ് അജ്ഞാതവാസത്തിലേക്ക് മാറ്റിയതിന് പിന്നിൽ dileep ആണെന്നും പല്ലിശ്ശേരി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്.